കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ, ആ മുന്നണിക്കുള്ളിൽ കഴിഞ്ഞ 2 മാസക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിഭാസം എന്ന് പറയുന്നത് മുനമ്പത്തെ ഒരു പ്രാദേശിക വിഷയമായി കാണാനും മുനമ്പത്തെ 610 കുടുംബങ്ങളുടെ മാത്രമായ ഒരു വിഷയമായി ഇതിനെ മാറ്റാനും വലിയ ശ്രമമുണ്ടായി. എന്നോട് പാർട്ടി ആവശ്യപ്പെട്ടു. ഞാൻ ഈ വിഷയങ്ങളെ കൃത്യമായി പാർട്ടിയിൽ ഞാൻ നോട്ടായിട്ട് കൊടുത്തു. അതിനുശേഷം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഷോണെ എത്രയും പെട്ടെന്ന് മുനമ്പത്തെത്തണം. ശ്രീ നാരായണ നമ്പൂതിരി ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തെയും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെയും കൂടി അവിടെ എത്തി നമ്മുടെ പിന്തുണ അറിയിക്കുക എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നു, പാർട്ടിയുടെ പിന്തുണ അറിയിച്ചു. ഞങ്ങൾ പത്രസമ്മേളനം നടത്തി പാർട്ടിയുടെ ഔദ്യോഗികമായ പിന്തുണ അറിയിച്ചു പോന്നു. അപ്പോഴൊന്നും ഈ മുനമ്പം വിഷയത്തിന്റെ ഒരു ഗ്രാഫ് എനിക്കും സത്യം പറഞ്ഞ സാറേ മനസ്സിലായിരുന്നില്ല. പിന്നീട് ഒക്ടോബർ 14-ാം തീയതി നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കേരള നിയമസഭ ഒരു പ്രമേയം പാസാക്കി. എല്ലാ പത്രത്തിന്റെയും ഏറ്റവും മൂലയിൽ അടിവശത്ത് മാത്രമാണ് ആ പ്രമേയം വന്നത്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കേരള നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. ഒക്ടോബർ 14-നാണ്. ഇവരോട് പ്രമേയം പാസാക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല, ഇവരോട് അഭിപ്രായം അറിയിക്കാൻ JPCയും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അവർ ഒരു പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിന് കൊടുത്തു. ആ പ്രമേയത്തിന്റെ ഏറ്റവും അവസാനത്തിന്റെ മുകളിലത്തെ പാരഗ്രാഫ് സാർ വായിച്ചിട്ടുണ്ടാവും. വഖഫ് തത്വങ്ങൾക്ക് വിരുദ്ധമായ ഒരു നിയമനിർമ്മാണമായതിനാൽ ഇതിനെ പൂർണ്ണമായി തള്ളിക്കളയണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞാനപ്പോ മുസ്ലിം പണ്ഡിതരായ ആളുകളോട് ഞാൻ ചോദിച്ചു, ഈ വഖഫ് തത്വം എന്താണ്? അപ്പൊ എന്നോട് എല്ലാം സാറും അങ്ങനെ ഒരു തത്വത്തെക്കുറിച്ച് അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ ഒരു തത്വമില്ല. അപ്പൊ കേരള നിയമസഭ കണ്ടെത്തിയ ഈ പുതിയ തത്വം എന്താണ്? അതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ വഖഫ് തത്വം എന്ന് ഉദ്ദേശിച്ചത് ശരീഅത്ത് നിയമത്തെയാണ്. അപ്പൊ കേരള നിയമസഭ ശരീഅത്ത് നിയമത്തിനെതിരായ ഒരു നിയമം പാസാക്കാൻ കേന്ദ്ര സർക്കാർ പോകുന്നു, അതുകൊണ്ട് അതിനെ ഈ സഭ എതിർക്കുന്നു എന്നാണ് ആ മീറ്റിംഗിൽ അല്ല ആ സഭ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ട. ആ പ്രമേയം കോപ്പി തരാം, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പോ നമുക്ക് മനസ്സിലായി ഈ വിഷയത്തിൽ ഒരു വർഗത്തെ പ്രീണിപ്പിക്കുവാനായി മാത്രം ഇവർ നടത്തിയ ഈ രാഷ്ട്രീയ നാടകത്തെ കേരള സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്ന് നല്ല ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുദ്ധത്തിന്റെ ആരംഭം. അത് ഇവിടുത്തെ മതമേലധ്യക്ഷന്മാരെയും സഭാ സംഘടനകളെയും സമുദായ നേതാക്കളെയും എല്ലാം ഈ വഖഫ് ഭേദഗതി, വഖഫ് നിയമത്തിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനും കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുവാനും നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ സമരത്തിന്റെ വിജയമായി ഞാൻ കാണുന്നു.
ഇവിടെ എന്തുകൊണ്ട് ഈ വഖഫ് ഭേദഗതി നിയമത്തെ ഇവർക്ക് കഴിഞ്ഞ കാലങ്ങളിലെ പോലെ എതിർക്കാൻ കഴിഞ്ഞില്ല? നമ്മുടെ മുമ്പിൽ കൺമുന്നിൽ ഒരു മുനമ്പം ഉണ്ടായത് കൊണ്ടാണ്. മുനമ്പമില്ലായിരുന്നെങ്കിൽ ഈ വഖഫ് ഭേദഗതി നിയമത്തിൽ ഇന്ന് കേരളത്തിൽ വഖഫ് ഭേദഗതി നിയമം മൈനസ് മുനമ്പം കൃത്യമായി അത് മോഡിയുടെ ഒരു ന്യൂനപക്ഷ വിരുദ്ധതയായി തന്നെ മാറുമായിരുന്നു. ഒരു സംശയമില്ല. വഖഫ് ഭേദഗതി നിയമം മൈനസ് മുനമ്പം, മുനമ്പമില്ലായിരുന്നെങ്കിൽ ഇത് പൗരത്വ ഭേദഗതി നിയമം പോലെ മോഡി സർക്കാർ കൊണ്ടുവരുന്ന ഒരു ന്യൂനപക്ഷ വിരുദ്ധ നിയമമായി ഇതും വ്യാഖ്യാനിക്കപ്പെടുമായിരുന്നു. ഞാൻ പറഞ്ഞത് ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം ഈ നാട്ടിൽ വന്നു. കുറച്ചെങ്കിലും ഞാനും ചിന്തിച്ച ഒരാളാണ്, ഇത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റം. ഞാനന്ന് BJP-കാരനല്ല. കാരണം എൻ്റെ മസ്തിഷ്കത്തിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള നരേന്ദ്രമോദിയെക്കുറിച്ചും BJPയെക്കുറിച്ചുമുള്ള എൻ്റെ മനസ്സിലെ ചിന്തകൾ അങ്ങനെ ചിന്തിക്കാനാണ് എന്നെയും പ്രേരിപ്പിച്ചത്. ഞാൻ അങ്ങനെ ചിന്തിച്ച ആളാണ്. പക്ഷേ കാലം കടന്നുപോയില്ലേ? പൗരത്വ ഭേദഗതി നിയമം കൊണ്ട് ഇവിടെ നടപ്പിലായി. ഇന്ത്യ ഒട്ടാകെ പ്രക്ഷോഭം നടന്നു. പക്ഷേ അവിടെ ഒരാൾ ഒരു തീരുമാനമെടുത്തല്ല നടപ്പിലാക്കാൻ ചങ്കൂറ്റമുള്ള ആളാണ് അവിടെ ഇരിക്കുന്നത് എന്നതുകൊണ്ട് അത് പാസ്സായി. പാസ്സായി കാലങ്ങൾ കടന്നുപോയി. ഇത്ര നാൾ കഴിഞ്ഞിട്ടും ഏതെങ്കിലും ഒരു ഇസ്ലാം സഹോദരനെ അതിൻ്റെ പേരിൽ 22% ഇസ്ലാം സഹോദരങ്ങൾ തിങ്ങി വസിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തുനിന്ന് ഒരേ വ്യക്തിയെങ്കിലും അതിൻ്റെ പേരിൽ ഈ രാജ്യത്തു നിന്നും പുറത്താക്കുന്ന സാഹചര്യമോ ഈ രാജ്യത്തിൽ നിന്നും പൗരത്വം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായോ? ഇല്ല. ഇല്ലെന്ന് മാത്രമല്ല, പൗരത്വ ഭേദഗതി നിയമം വഴി ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി പൗരത്വം ലഭിച്ചത് ഈ ഒരു ഇസ്ലാം സഹോദരനാണ്, നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ. അത് മാത്രമല്ല, ഈ വിശേഷം പറയുന്ന ഈ സഹോദരങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ടത്, നമ്മുടെ ചുറ്റുവട്ടമുള്ള രാജ്യങ്ങളുണ്ടല്ലോ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്ന് വേണ്ട ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളെല്ലാം അതെടുത്ത് പരിശോധിച്ചാൽ ഇത്രയേറെ സമാധാനപരമായി ഇസ്ലാം സഹോദരങ്ങൾ ജീവിക്കുന്ന രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ്. അല്ല പറയട്ടെ, മറ്റൊരു രാജ്യം പറയട്ടെ, സമാധാനമായി സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന മറ്റൊരു രാജ്യം പറയട്ടെ. സൗദി അറേബ്യ മക്കയിരിക്കുന്ന മദീനയിരിക്കുന്ന രാജ്യമാണ് അല്ലേ?
ആ രാജ്യത്തെ ഭരണാധികാരികൾ തുറന്നെതിർക്കുന്ന ഒരു സംഘടനയാണ് ഹമാസ്. അതിനെയും അനുകൂലിക്കുന്നവരാണ് കേരളത്തിലുള്ളതെന്ന് പറയുമ്പോൾ ഇവർ ശരിക്കും ഇസ്ലാം അനുകൂലമല്ല ഇവരുടെ ലക്ഷ്യം. ഇവരുടെ ലക്ഷ്യം ഇസ്ലാമിനോടുള്ള സ്നേഹമല്ല. ഇവർ രാജ്യവിരുദ്ധ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുകയും ഈ രാജ്യത്തിന് വിരുദ്ധമായവരെ എന്തു കാണിച്ചിട്ടാണെങ്കിലും ഇപ്പൊ തോട്ട് മേടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഇവർ നടത്തുന്ന ഈ നാടകങ്ങളെ ഇനി ചെറുത്തു തോൽപ്പിച്ചേ മതിയാവൂ. കാരണം ഇന്ന് വരെ ഇവർ പറഞ്ഞിരുന്നത് രാഷ്ട്രീയമാണെങ്കിൽ ഇപ്പോൾ പറയുന്നത് അരാഷ്ട്രീയമാണ്. രാഷ്ട്രവിരുദ്ധമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും, കേരളത്തിലെന്നല്ല രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ CPM മുമ്പോട്ട് പോകുന്നത്. ഇത് BJPക്ക് വേണ്ടിയുള്ള യുദ്ധമല്ല, ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടിയുള്ള യുദ്ധമല്ല. ഞങ്ങൾ ഈ യുദ്ധം ഏറ്റെടുത്തപ്പോൾ, നമ്മൾ ഈ സമരം ഏറ്റെടുത്തപ്പോ ഇത് ഈ രാജ്യത്തിന് വേണ്ടിയുള്ള, ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി. ഈ രാജ്യം എപ്പോഴും നാഴികയ്ക്ക് 40 വട്ടം ഇപ്പൊ 24 മണിക്കൂർ ഇങ്ങനെ ഒരു പുസ്തകം കൈപ്പിടിച്ചിട്ടുണ്ട് ചേട്ടത്തി അനിയത്തി ആങ്ങളെയും പെങ്ങളും എപ്പോഴും ഉണ്ട്. ഇന്നലെ ആ സമരത്തിന് പോയിട്ട് ഹരിയാനയ്ക്ക് പോയിട്ട് അവിടെ പൊക്കി പിടിച്ചേക്കുന്നുണ്ട്. ഇതാണ് ഇത് തുറന്നു നോക്കുക അറിയാമെന്നറിയത്തില്ല, തുറന്നു നോക്കിയിട്ടുണ്ടോന്ന്. അത് തുറന്നു നോക്കിയാൽ അവർക്ക് മനസ്സിലാകും അതിനകത്ത് ആർട്ടിക്കിൾ 300A അല്ലേ സാറേ, പ്രോപ്പർട്ടി റൈറ്റ് ടു പ്രോപ്പർട്ടി അല്ലേ, 300A. അതൊന്ന് തുറന്നു നോക്കിയിട്ട് ആ 300A എന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്തുകൊണ്ട് വഖഫ് നിയമം അമെൻഡ് ചെയ്യാൻ നരേന്ദ്രമോദി തീരുമാനമെടുത്തു എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ കയ്യിലിരിക്കുന്ന ആ പുസ്തകം ഒന്ന് തുറന്നു നോക്കിയാൽ മതി, മനസ്സിലാവും. ഒരു രാജ്യത്തെ ഭരണഘടനയ്ക്ക് മുകളിൽ അധികാരം നൽകിക്കൊണ്ട് രാജ്യത്തെ സിവിൽ കോടതികൾക്ക് അധികാരമില്ലാതെ ഒരു നിയമം ഒരു രാജ്യത്ത് നിലനിൽക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നല്ല, 11 വർഷമായി. ആ കാര്യത്തിൽ നമ്മുടെ പാർട്ടിയുടെ അഭിപ്രായം ഇത്ര നാളിത് വെച്ചോണ്ടിരുന്നതിന് അഭിപ്രായ വ്യത്യാസം പറയേണ്ടതായിട്ടുണ്ട്. ഇത്ര നാളിത് വെച്ചോണ്ടിരുന്നതിന് ഇപ്പോഴല്ല നിയമനിർമ്മാണം അല്ലെ ഈ ബില്ലിനെ കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചിട്ട് വർഷങ്ങളായി, ഇപ്പോൾ വന്നു എന്നുള്ളൂ. ഞാനൊരു തമാശയായിട്ട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് ഇത് ഒരു എന്റെ വിഷയം ഇതാണ്, അതൊരു ചൂണ്ടുപലകയാണ്. തീർച്ചയായിട്ടും വഖഫ് ഭേദഗതി നിയമവും ഈ വഖഫ് ഭേദഗതി നിയമത്തിൽ ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും എടുക്കുന്ന സമീപനങ്ങളും നാളത്തെ രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു ചൂണ്ടുപലക തന്നെയാണ്. നാളെ ഇവർ എന്തു ചെയ്യാൻ പോകുന്നു ഈ രാജ്യത്ത്, നാളെ ഇവർ എന്തു ചെയ്യാൻ എന്തു നിലപാട് സ്വീകരിക്കാൻ പോകുന്നു ഈ രാജ്യത്ത്, ഏതു വിധേനയും പ്രീണനം നടത്തിക്കൊണ്ട്. ഞാൻ ഈരാറ്റുപേട്ടയിൽ നിന്നാണ് വരുന്നത്, ഈ കോട്ടയംകാരായതുകൊണ്ട് കൃത്യമായിട്ട് അറിയാം. 98% മുസ്ലിം സഹോദരങ്ങൾ ജീവിക്കുന്നൊരു പ്രദേശമാണ് ഈരാറ്റുപേട്ട. എൻ്റെ സുഹൃത്തുക്കളെല്ലാം മുസ്ലിങ്ങളാണ്, എൻ്റെ ഡ്രൈവർ മുസ്ലിമാണ്.
അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ടയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പക്ഷി എന്ന് വെച്ചാൽ അന്നും ജനപക്ഷമായിരുന്നു ഏറ്റവും ശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടി. പക്ഷേ എൻ്റെ പാർട്ടിയിലുള്ളവർ പോലും എനിക്ക് വോട്ട് ചെയ്തില്ല. എന്താ, ഇലക്ഷന് 2 ദിവസം മുമ്പ് SDPI എന്ന് പറയുന്ന തീവ്രവാദ സംഘടന നടത്തിയ ഒരു സർവേ, മുസ്ലിം വിരുദ്ധനായ PC ജോർജിന് എതിരെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്? അപ്പോൾ LDF സ്ഥാനാർത്ഥിയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. 28,000 വോട്ട് ഒരുമിച്ച് PC ജോർജിനെതിരായി ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തു. PC George 12,000 vote തോറ്റു. ഈ പ്രവണത തന്നെയാണ് പാലക്കാട് ആവർത്തിച്ചത്. 44,000 മുസ്ലിം വോട്ടുകളുണ്ട് പാലക്കാട്ട്. 38,000 വോട്ട് പോൾ ചെയ്തു. വിദേശത്തു നിന്നുൾപ്പെടെ ആളുകൾ വന്നു. ആ 38,000 ഓരോരുത്തർ ചെയ്തു. പോയിട്ട് 10-20,000 വോട്ട് പോലും കിട്ടിയിട്ടില്ല ജയിച്ച സ്ഥാനാർത്ഥിക്ക്. അപ്പൊ അവിടെ നമ്മളെ പ്രതിരോധിക്കുവാൻ ഹിന്ദു മൂവ്മെന്റ്, BJP എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഹൈന്ദവ മൂവ്മെന്റിനെ പ്രതിരോധിക്കുവാൻ ഇവർ രണ്ടും ഒന്നാണ് എന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല. പച്ചയ്ക്ക് പറഞ്ഞാൽ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഇതുവരെ നേരം വെളുത്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. അത് ആ ബോധ്യത്തിലേക്ക് നമ്മൾ ഉടനെ എത്തിയില്ലെങ്കിൽ പിന്നെ ആ ബോധ്യത്തിലെത്തുമ്പോ കാൽച്ചോട്ടിൽ മണ്ണുണ്ടാകില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കും. വളരെ വളരെ മോശമായ ഒരു സാഹചര്യത്തിലേക്ക്, വളരെ മോശമായ ഒരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് കേരളം നടന്നെടുക്കുന്നു. അതിനുള്ള ഒന്നാം തരം ചൂണ്ടുപലകയാണ് നമുക്ക് മുനമ്പത്ത് കിട്ടിയത്, ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഇവർ പാസാക്കിയ നിയമം. ഞാൻ ഒന്ന് കാര്യം ചോദിച്ചോട്ടെ, ഈ ഇസ്രായേലും പാലസ്തീനിലും ഒക്കെ രാവിലെ പത്രത്തില് ഫോട്ടോ വരും, രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന സ്ത്രീകളും കുട്ടികളും ഒക്കെ ബോംബ് സ്ഫോടനത്തിൽ തകർന്നു നിൽക്കുന്നു. നമുക്ക് ആർക്കെങ്കിലും അത് കാണുമ്പോൾ സന്തോഷം വല്ലതും വരാറുണ്ടോ? അവര് മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ നമ്മൾ ചിന്തിക്കാറുണ്ടോ? അത് കാണുമ്പോൾ മനസ്സ് വേദനിക്കുന്ന സാധാരണ മനുഷ്യരാണ് നമ്മൾ, അല്ലേ? അത് ഇസ്രായേൽ ബോംബ് വീണാലും പാലസ്തീനി ബോംബ് വീണാലും നമ്മുടെ മനസ്സ് വേദനിക്കും, അല്ലേ? സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ്. യുദ്ധം, ആ യുദ്ധത്തെ എതിർക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഇവിടെ ചിലവന്മാർക്ക് ഇസ്രായേലി ബോംബ് വീഴുമ്പോൾ സന്തോഷവും പാലസ്തീനി ബോംബ് വീഴുമ്പോൾ സങ്കടമാണ്. മുട്ടിന് മുട്ടിന് കേരള സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിയും മുട്ടിന് മുട്ടിന് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തെറ്റൊന്നുമില്ല, നല്ല കാര്യം. പക്ഷേ ഇപ്പോഴുണ്ടായ ഈ യുദ്ധത്തിന്റെ തുടക്കം ഇടുന്ന ഒറ്റ രാത്രി ഹമാസ് നേതൃത്വം കൊടുക്കുന്ന തീവ്രവാദികൾ ഗാസയിൽ നുഴഞ്ഞു കയറി 1400 പേരെ ഒറ്റ രാത്രി കൊല്ലുകയും 400-ലധികം ആളുകളെ ബന്ദിയാക്കുകയും ചെയ്ത സംഭവത്തിൽ നിന്നാണ് ഇപ്രാവശ്യം തുടക്കം. അന്ന് ആ 1400 പേര് കൊല്ലപ്പെട്ടവർ ഇവർക്ക് എന്ത് സങ്കടമില്ലേ? ഇവർക്ക് അനുശോചനമില്ലേ? ഇവർക്ക് പ്രതിഷേധമില്ലേ? അതിനെയൊക്കെ നമ്മൾ ഏത് മതേതരത്വം എന്നാണ് പേരിട്ട് വിളിക്കാൻ പറ്റുക? അതിനെ എങ്ങനെ മതേതരത്വം എന്ന് വിളിക്കാൻ കഴിയും? ഞാൻ ആ മതേതരത്വത്തിൽ ഇട്ടേക്കുന്ന പേര് അൽ മതേതരത്വം എന്നാണ്.
അല്ല, ഞാനിട്ടേക്കുന്ന പേരാണ് അത്. ഈ കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന മതേതരത്തിന് അൽ മതേതരത്വം എന്ന് മാത്രമേ പേരിട്ട് വിളിക്കാൻ കഴിയൂ. ഞാൻ ഒന്ന് ചോദിച്ചോളട്ടെ, ഇവർക്ക് ഇത്ര വലിയ വിഷമമാണ്. ഇപ്പൊ ലൈവായിട്ട് ബംഗ്ലാദേശിൽ നമ്മുടെ സഹോദരങ്ങളാണ്, ഭാരതപുത്രന്മാരാണ്, ഈ ഭാരതത്തിൽ നിന്നും വേർപെട്ടു പോയ ഒരു രാജ്യമാണ്. അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഹൈന്ദവരാണ്. അവരവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, കെട്ടിത്തൂങ്ങി അടിക്കുന്നു, ബലാത്സംഗം ചെയ്യപ്പെടുന്നു സ്ത്രീകളും കുട്ടികളും. എന്തേ പിണറായി വിജയനും VD സതീശനും സങ്കടമില്ലാത്ത? ഒരു സങ്കടമൊന്നും പോട്ട, ഐക്യദാർഢ്യ സമ്മേളനമൊന്നും നടത്തണ്ട, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ മേലെ. മിനിങ്ങാന്ന് വിട്ടായിരുന്നു പാലസ്തീൻ ഐക്യദാർഢ്യം മുഖ്യമന്ത്രി. തൊട്ട അയലോക്കത്തുള്ള നമ്മുടെ ചോരയാ ബംഗ്ലാദേശികൾ. അവർക്ക് വേണ്ടി ഒന്ന് സഹതപിക്കാൻ അവിടെ പോയൊന്നും ചെയ്യാൻ പറ്റൊന്നുമില്ല. ശരിയാ, കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പാലസ്തീൻ മറ്റേ ഇസ്രായേലിനോട് പറഞ്ഞായിരുന്നു, ഈ നിലപാട് തുടർന്നാൽ ശക്തമായ നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നു. എനിക്ക് മനസ്സിലായില്ലേ ഈ പ്രസ്താവന കേട്ട് നെതന്യാഹു 2 ദിവസം ഉറങ്ങിയില്ലെന്നാണ് ഈ പിണറായി വിജയന്റെ. ഇവര് പണ്ടും ഇങ്ങനെയാ, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് നമ്മളൊക്കെ ഓരോ മണ്ടത്തരേ. ഈ പണ്ട് ഇറാഖ് ഇടയ്ക്ക് തമാശ പറഞ്ഞില്ലേ, ഭയങ്കര സീരിയസ് ആയി പോയതുകൊണ്ട്. ഈ ഇറാഖ് അധിനിവേശ കാലത്ത് CPM സമരം സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുകയാണ്. അപ്പോ VS അച്യുതാനന്ദനാണ് ഉദ്ഘാടനം. അപ്പൊ അന്ന് അവിടെ നിന്ന് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് വളരെ ശുഷ്കാന്തിയോടുകൂടി നോക്കി നിൽക്കുകയാണ്. അപ്പൊ പുള്ളി അത് പറയാണ്, മിസ്റ്റർ ബുഷ്, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഇറാഖിന് നേരെയുള്ള ഈ അതിക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ നടപടിയിലേക്ക് CPIM പോവും. അത് കേട്ട് ഞാനും കൈയടിച്ചു. അപ്പൊ അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ അമേരിക്ക വിചാരിച്ചിട്ട് അനങ്ങുന്നില്ല, പിന്നെയാണ് പിണറായി വിജയൻ. ഞാൻ പറഞ്ഞ നിലപാടാണ്. ഈ നിലപാട് ആരൊക്കെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതല്ല. ഈ രാജ്യത്തുള്ള ഇസ്ലാം സഹോദരങ്ങളൊന്നും തീവ്രവാദികളല്ല. പക്ഷേ ഈ സാഹചര്യത്തിൽ അവരെ പോലും ഇവർ പറയുന്നിടത്തേക്ക് എത്തിക്കാൻ കഴിയുന്നു. എന്താണ്? നരേന്ദ്രമോദി എന്ന ഭീകരൻ ഇന്ത്യ ഭരിക്കുന്നു. ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം പൗരന്മാർ രണ്ടാം കിട പൗരന്മാരായി മാറിയിരിക്കുന്നു. നിങ്ങൾ ഈ രാജ്യത്ത് സുരക്ഷിതരല്ല. 10.5 കൊല്ലമായില്ലേ? ഇനിയും നിങ്ങൾ സുരക്ഷിതരല്ല എന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ രാജ്യം വിട്ടു പോകാൻ മാർഗമില്ല. ഈ 10.5 വർഷക്കാലത്തിനിടയിൽ നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇത്രയും സുരക്ഷിതമായി ജീവിക്കുന്ന മറ്റൊരു വർഗം ഉണ്ടാകില്ല. എന്നിട്ടും ഇവിടെ സുരക്ഷിതരല്ല. ഈ ചിന്ത അവരുടെ മനസ്സിലേക്ക് തള്ളിക്കയറ്റുകയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ വിഘടനവാദി സംഘടനകൾ ശക്തി പ്രാപിച്ചു. എന്താ ഈ പ്രചരണമാണ്?
ഇപ്പോ ഇവിടെ ആരിഫ് സാർ സൂചിപ്പിച്ചു, എന്താണ് ഈ സർക്കാരിന്റെ കാലത്ത് നിങ്ങൾക്കുണ്ടായ പ്രശ്നം? ഇവിടുത്തെ മതേതരത്വം തളർന്നു, മതേതരത്വം തകർന്നു എന്ന് പറയുന്നു. എന്ത് മതേതരത്വമാണ് ഇവിടെ തകർന്നത്? ഇവരാരോടെങ്കിലും ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്ന ആളാണ്. ഞായറാഴ്ച മാത്രമേ പള്ളിയിൽ പോകാറ്, അത് കൃത്യമായി പോകും. ഇപ്പൊ കൂടുതലും മുനമ്പം പള്ളിയിലാന്നുള്ളൂ. അപ്പോ ആ ഞായറാഴ്ച പള്ളി പോകണ്ട എന്ന് എന്നോട് പറയുന്നിടം വരെ എന്റെ മതകുർബാന പുറപ്പെടേണ്ട ഒരു കാര്യമില്ല. ഇന്ത്യ മഹാരാജ്യത്ത് 5 നേരം നിസ്കരിക്കുന്ന ഒരു ഇസ്ലാം സഹോദരനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു BJP-കാരനും നരേന്ദ്രമോദിയുടെ ഒരു ചാരനും നിങ്ങളോട് പള്ളി പോകണ്ട എന്ന് പറയാത്തിടത്തോളം കാലം എന്തിനാണ് ഈ രാജ്യത്ത് ഈ വർഗീയത പറയുന്നത്? മതേതരത്വം എന്ന വാക്കിന്റെ അർത്ഥം അറിയാൻ മേലാത്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു കേരളം. കപട മതേതരത്വത്തിന്റെ മുഖമായി മാറിയിരിക്കുന്നു കേരളം. ഇപ്പൊ എന്താ പ്രശ്നം? 19% ഉണ്ടായിരുന്ന ഇസ്ലാം സമൂഹം 29% വളർന്നു. അതാണ് ഇവിടുത്തെ ഇവന്മാരുടെ എല്ലാം പ്രശ്നം. ആ 29% വോട്ട് കിട്ടിയാൽ ഭരണത്തിൽ വരാം. അപ്പൊ BJPക്ക് എന്താണേലും ആ വോട്ട് കിട്ടില്ല. മുസ്ലിം വിരുദ്ധരാണല്ലോ, നമ്മൾ ജന്മനാ മുസ്ലിം വിരുദ്ധരാണല്ലോ. ആ വോട്ട് കിട്ടില്ല. പിന്നെ ആ വോട്ട് ആർക്ക് കിട്ടും? പിണറായി 2016-ൽ, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, 2016-ൽ SDP-യുടെ പിന്തുണ മേടിച്ച ആളാണ് എൻ്റെ പിതാവ് CPC George. ഇമാര് മേടിച്ചോണ്ട് ഒളിച്ചല്ല, പരസ്യമായിട്ട് SDP-യുടെ പിന്തുണയുള്ള ജനപക്ഷ സ്ഥാനാർത്ഥി ഇന്ന് പോസ്റ്റർ അടിച്ചാണ് നടത്തിയത്. 2 കൊല്ലം കൂടെ കിടന്നപ്പോഴാണ് സ്വഭാവം മനസ്സിലായത്. ആ സ്വഭാവം മനസ്സിലായി തിരുത്തി പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹത്തെ തോൽപ്പിച്ചത് ഒരുമിച്ച്. അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, 2016-ൽ PC ജോർജിന് പിന്തുണ, ബാക്കി 139 മണ്ഡലങ്ങളിൽ LDFന് പിന്തുണ. ഞാൻ അവരുടെ സംസ്ഥാന സമിതി പോയിരുന്നതാണ്, ഞാൻ കേട്ടതാണ്, എൻ്റെ കണ്ണുകൊണ്ട് എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. 139 പിന്തുണ. അങ്ങനെ പിണറായി ആയിട്ടുള്ള സഖ്യം നല്ല രീതിയിൽ തുടർന്നു പോന്നു. 2019-20 കാലഘട്ടമായപ്പോ പെണ്ണിനെയും കൂടെ അങ്ങ് കെട്ടിച്ചു കൊടുത്തു. അതോടെ ആ ബന്ധം ദൃഢമായി. അല്ല, അതൊരു വലിയ ഘടകമായിരുന്നു. ആ കെട്ടീരനാണ് രണ്ടാമത് വീണ്ടും ഭരണം വന്നത്. കിറ്റൽ മാത്രമാണെന്ന് വിചാരിക്കരുത്, കിറ്റൊരു കാരണമാണ്. പക്ഷെ ആ കെട്ടീരിന്റെ ബലം ഒത്തിരി വലുതായിരുന്നു. ആ കെട്ടീരും കൂടെ കഴിഞ്ഞപ്പോ 2021 അധികാരത്തിൽ വന്നു. പിന്നീട് മനസ്സിലായി പിണറായി ഇപ്പോ ശക്തനല്ല, ഇനിയൊരു സർക്കാരിനും കൂടെ പിണറായിക്ക് നയിക്കാൻ കഴിയില്ല. അപ്പോ ഇതെന്ത് ചെയ്തു? ഈ പൊളിറ്റിക്കൽ ഇസ്ലാം, ഇതിനെ SDP എന്ന് മാത്രം നമുക്ക് പറഞ്ഞാൽ പോരാ. ഇതിനകത്ത് ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, ഇതിനകത്ത് മുസ്ലിം ലീഗ് ഉണ്ട്, ഇതിനകത്ത് കോൺഗ്രസ് ഉണ്ട്, ഇതിനകത്ത് CPM ഉണ്ട്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന സാധനത്തിന് പാർട്ടിയൊന്നുമില്ല. അത് ഇസ്ലാമിക് ഐഡിയോളജിക്ക് വേണ്ടി, ഇസ്ലാമിക് ബ്രദർഹുഡിന് വേണ്ടി നിലനിൽക്കുന്ന ഈ രാജ്യത്തെ അപ്പാടെ അവർ പ്രഖ്യാപിച്ചല്ലോ, 2047 ഈ രാജ്യം പിടിച്ചടക്കുമെന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തിന് വേണ്ടി ഇവർ ഒന്നായി നിൽക്കുന്നു.
ഇവർക്ക് മനസ്സിലായി ഇനി നമുക്ക് ലാഭകരം UDF ആണ്. അപ്പൊ UDFിലെ പ്രമുഖ കക്ഷിയാണ് ഏതാണ്? മുസ്ലിം ലീഗാണ്. അപ്പൊ ആ മുസ്ലിം ലീഗിനെ ആദ്യം ഹൈജാക്ക് ചെയ്യണം. ആ മുസ്ലിം ലീഗിനെ ഹൈജാക്ക് ചെയ്തതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഞാൻ താഴെ എന്ന് പറഞ്ഞ ഇപ്പൊ മുസ്ലിം ലീഗ് ഇറക്കിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. എന്താണ്? മുനമ്പം എന്ത് പ്രശ്നമുണ്ടായാലും മുനമ്പം വഖഫ് പ്രോപ്പർട്ടി തന്നെയാണ്. കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ ഒരു നേതാവല്ല പ്രഖ്യാപിച്ചത്, കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് കൂടിയായ ശ്രീ VD സതീശന്റെ വാക്കിനെ പോലും അതിക്രമിച്ചുകൊണ്ട് അത് VD സതീശന്റെ സ്വന്തം അഭിപ്രായമാണെന്ന് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പറയണമെങ്കിൽ അത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പരസ്യ പ്രഖ്യാപനത്തിന്റെ തുടക്കമാണ്. ഇന്ന് അത് സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഇതിനെ പോറ്റിയ PC George, എന്റെ അപ്പൻ, അനുഭവിച്ചു. സത്യം അനുഭവിച്ചു, അങ്ങനെ തന്നെ പറയട്ടെ, അനുഭവിച്ചു. എന്താ 2021 അവർ തന്നെ തിരിഞ്ഞുകുത്തി തള്ളി പറഞ്ഞപ്പോൾ 2021 പിണറായി ഇതിനെ പോറ്റി. പിണറായി ഈ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ കൃത്യമായി അനുഭവിച്ചു, ഇനി അനുഭവിക്കാനിരിക്കുന്നു. ഇന്ന് ഇതിനെ പോറ്റുന്ന കോൺഗ്രസ്, ഞാൻ ഇവിടെ വെച്ച് പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറയുന്നു, 3 കൊല്ലത്തിനകം, അതായത് 72 എന്ന നമ്പറിലേക്ക് എന്ന് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൽ എത്താൻ കഴിയുന്നു, അതിന് പാർട്ടി ഭേദമില്ല, എന്ന് എത്താൻ കഴിയുന്നു, അന്ന് കോൺഗ്രസും അനുഭവിക്കും. ഇത് വലിയൊരു മൂവ്മെന്റാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പൊ വേറൊരു മണ്ണും ഇവർക്ക് വളക്കൂറുള്ളതില്ല, ബാക്കിയെല്ലാം കൈവിട്ടു പോയി. ഇനിയുള്ളത് കേരളമാണ്. കേരളത്തെ മറ്റൊരു അർമേനിയാക്കി മാറ്റാൻ, കേരളത്തെ മറ്റൊരു ഗാസയാക്കി മാറ്റാൻ ഇവർ നടത്തുന്ന വലിയ ശ്രമങ്ങളെ പ്രതിരോധിച്ച് തോൽപ്പിക്കാനുള്ള കടമ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കുമുണ്ട്. അത് ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതല്ല, വർഗീയത പറയുക എന്നുള്ളതല്ല, യഥാർത്ഥ മതേതരത്വം ഈ രാജ്യത്ത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒരുമിച്ച് ജീവിക്കുന്ന ഏകാദര സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ഇനി നമ്മൾ ദേശസ്നേഹം പറഞ്ഞുകൊണ്ട് വീട് കയറേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മുടെ മുമ്പിലുള്ള സമൂഹത്തെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അത് നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ BJPക്കാരാന്ന് പറയുമ്പോൾ പറഞ്ഞ ആദ്യം ആക്ഷേപിക്കും, നിങ്ങൾ BJPക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയും, നമ്മളെ ആക്ഷേപിക്കാൻ ശ്രമിക്കും. ഈ പറഞ്ഞു വരുമ്പോൾ അതിന്റെ ഗുണം ചിലപ്പം BJPക്കായിരിക്കും കേട്ടോ, അത് ഞാൻ നിഷേധിക്കുന്നു. കാരണം ആ ഐഡിയോളജിയിൽ ഇന്ന് നിൽക്കാൻ കഴിയുന്ന പ്രസ്ഥാനം BJP ഉള്ളൂ. ഞാൻ BJPക്കാരനായതുകൊണ്ട് പറയുന്നതല്ല, അത് മറ്റാർക്കും അതിനെ സംരക്ഷിക്കാൻ കഴിയില്ല. കേരളത്തിൽ യഥാർത്ഥ മതേതരത്വം സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ, എന്നിട്ട് നമ്മൾ കേൾക്കുന്ന പഴി നമ്മളാണ് ലോകത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടന. ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, 10 മാസമായി ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി ഞാൻ വന്നിട്ടുണ്ട്. 10 മാസമായി. എന്റെ വിശ്വാസങ്ങൾക്ക് മറ്റെവിടെ കിട്ടിയതിനേക്കാൾ വലിയ അംഗീകാരം എനിക്ക് തന്നത് RSS ആണെന്ന് ഞാൻ പറയും.
എൻ്റെ വിശ്വാസങ്ങൾ മാറ്റിവെക്കാൻ എന്നോട് എൻ്റെ പാർട്ടിയോ സംഘമോ സംഘപരിവാർ സംഘടനകളോ ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് ഞാനെന്ന അംഗീകാരം ഏറ്റവും കൂടുതൽ നൽകിയത് എൻ്റെ പേരൊരു പക്ഷേ ഒരു രാമകൃഷ്ണനോ അല്ലെങ്കിൽ മറ്റൊരു പേര് നാമധാരിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ വേദിയിൽ ഇപ്പൊ പ്രസംഗിക്കുന്നില്ല. എനിക്കറിയാം, ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ തന്നെ എനിക്ക് അംഗീകാരം നൽകിക്കൊണ്ടാണ് ഹിന്ദു ഐക്യവേദി എന്നെ ഇവിടെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുവാൻ, എല്ലാ മതങ്ങൾക്കും ബഹുമാനം കൊടുക്കുക. അതേ ഇരിക്കുന്നു, നല്ല ഒരു ഒന്നാം തരം മുസ്ലിമാണ്. അതേ ഇച്ചിരി ഇതാണ് കേട്ടോ, എന്നാ നിരീശ്വരവാദിയാണ്, പക്ഷേ അത് ഇസ്ലാമാണ്. ഞാൻ പറഞ്ഞത് ബഹുമാനം നമ്മൾ കൊടുക്കുന്ന ഈ സംസ്കാരത്തെ ഇങ്ങനെ ബഹുമാനിക്കുന്നവരാണ് നമ്മൾ എന്നുള്ള പ്രചരണം ഇസ്ലാമിലേക്കും പോകണം. എല്ലാ സമുദായങ്ങളെയും വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്നവരാണ് നമ്മൾ. ആരെങ്കിലും ഖുറാനെ കുറ്റം പറയാറുണ്ടോ? നമ്മൾ ആരെങ്കിലും മുഹമ്മദ് നബിയെ ചീത്ത വിളിക്കാറുണ്ടോ? ഒരിടത്തും പറയാറില്ല. പക്ഷെ അവർ ചിന്തിക്കുന്ന അങ്ങനെയല്ല. ഇവിടുന്ന് താഴെ കൂടെ നടന്നു പോകുന്ന ഹിന്ദു ഐക്യവേദിയുടെ ഒരു സമ്മേളനം ഇവിടെ നടക്കുന്നു എന്ന് കണ്ടപ്പോൾ അവന്റെ മനസ്സിലൂടെ പോകുന്ന എന്താണെന്നറിയോ? നമ്മളെ കൊല്ലാനുള്ള എന്തോ പരിപാടി പ്ലാൻ ചെയ്യാൻ നമ്മൾ. അല്ല, സത്യമായിരിക്കും. ഇപ്പൊ താഴെ കൂടെ നമ്മുടെ ഒരു ബോർഡ് താഴെ കണ്ടിട്ട് പോവാണ്. ഇതിലെ നടന്നു പോകുന്ന ഒരു മുസ്ലിം സഹോദരനെ, ഒരു ഇസ്ലാം സഹോദരന്റെ മനസ്സിലേക്ക് വരുന്നു, എന്തോ നമുക്കിട്ടെതിരെയുള്ള ഗൂഢാലോചന അവിടെ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഈ രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു, നമ്മൾ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മതസൗഹാർദ്ദത്തെക്കുറിച്ച് സംസാരിക്കുന്നു. നമ്മളിവിടെ സംസാരിക്കുന്നത് എന്തെന്ന് അവർ അറിയണം. ഇനി അങ്ങോട്ട് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെക്കുറിച്ച്, ഈ രാജ്യത്ത് ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുറിച്ച് അവർ മനസ്സിലാക്കണം. അതിന് ഇനി പ്രചരണങ്ങൾ ആവശ്യമാണ്. ഇനി ചുമ്മാ വീട്ടിൽ കയറിയിരിക്കാൻ നമുക്ക് അവകാശമില്ല. കാരണം എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രബുദ്ധരായ ഒരു സമൂഹമാണ്. ഇനി റോഡിലിറങ്ങി, തെരുവിലിറങ്ങി, ചായക്കടയിൽ പോയി, പാർക്കുകളിൽ പോയി ആളുകളെ കാണുമ്പോഴൊക്കെ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കുവാൻ, ഇതിനെതിരായ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കുവാൻ, ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നടന്നുവെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനെതിരായി ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കുമൊക്കെ ഇനിയും നേരം വെളുത്തിട്ടില്ല, നേരം വെളുക്കാൻ താമസിച്ചാൽ ഇത് വലിയ അപകടമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രവർത്തനം ഇനി നമ്മൾ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. സമയം 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരിയല്ലേ? എനിക്ക് എന്നും 10 മിനിറ്റ് തരും, ഞാൻ കുറേ എടുക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ശേഷം ഇനി പ്രാസംഗികരുണ്ട്. ഇവിടെ വളരെ നല്ല രീതിയിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടു. ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ഇനി പ്രാദേശിക തലത്തിലും ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ നിർബന്ധമായി ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പറ്റുമെങ്കിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിലെങ്കിലും ഇത്തരത്തിൽ ബോധവൽക്കരണ പരിപാടികൾ നടക്കണം. അത് പബ്ലിക്കായിട്ടും വേണം, അല്ലാതെയും നടക്കണം. തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു മെസ്സേജ് ഒത്തിരി വലുതാണ്. ഈ നാട് അപകടത്തിലേക്ക് നടന്നു നീങ്ങുന്നു എന്ന് നമ്മുടെ ഒരു സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ, നമ്മൾ പറയുന്ന വർഗീയതയല്ല, ഈ നാടിന് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത് ബോധ്യപ്പെടുത്തുവാൻ താഴെത്തട്ടിലേക്കുള്ള വലിയ പ്രചരണവും വലിയ ബോധവൽക്കരണവും ആവശ്യമാണ്. അതിന്റെ നേതൃത്വം ഹിന്ദു ഐക്യവേദി ഏറ്റെടുത്തതിൽ ഉള്ള സന്തോഷം അറിയിക്കുന്നു. ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും വളരെ മനോഹരമായ പ്രൗഢഗംഭീരമായ ഒരു സദസ്സിന് മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അവസരം തന്നതിലുമുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.